നമ്മൾ ഇന്ന് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിന്റെ ടെസ്റ്റിംഗ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് എടുക്കുന്നത്. നമ്മൾ ആദ്യമേ കുറെ, അതായത് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ലൈഫ് സൈക്കിളിന്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പം സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ലൈഫ് സൈക്കിളിനകത്ത് പല ഫേസസ് നമ്മൾ കണ്ടു. ഓക്കെ, അപ്പം അതിൽ ആദ്യത്തെ റിക്വയർമെന്റ് അനാലിസിസ് ആയിരുന്നു, പിന്നെ design, coding, implementation, then testing. Testing ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കോഡിംഗ് മൊത്തം, that is നമ്മുടെ സോഫ്റ്റ്വെയർ മൊത്തം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതിന്റെ കസ്റ്റമർ നമ്മളടുത്ത് ചോദിച്ച അല്ലെങ്കിൽ കസ്റ്റമർ നമ്മൾ ആവശ്യപ്പെട്ട റിക്വയർമെന്റ്സ് ഒക്കെ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എന്ന് ചെക്ക് ചെയ്യുന്ന ഫേസിനെയാണ് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇപ്പം the goal of testing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ execute a program with the intention of finding error. ഇപ്പൊ ടെസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് മാത്രമല്ല, കാരണം ഇതിനകത്ത് എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയാണ്. കാരണം ഇത് ഡെലിവറി കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞ ശേഷം കസ്റ്റമർ വന്ന് പറയുന്നതിനേക്കാളും നല്ലത് നമ്മൾ എല്ലാ പോസിബിലിറ്റീസും എന്താണ് ടെസ്റ്റ് ചെയ്ത് റെക്ടിഫൈ ചെയ്യണം. അതുകൊണ്ടാണ് ഫസ്റ്റ് ഗോൾ എന്ന് പറയുന്നത് എന്താണ്? Execute a program with the intention of finding an error. Then prepare a good test case that has high probability of finding an undiscovered error. ഈ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത് നമ്മളിപ്പം ഓരോന്നും ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പല ചില പല പല ടെസ്റ്റുകൾ ചെയ്യുന്നുണ്ടാവും. ഉം പക്ഷേ അവസാനം that is നമ്മൾ ഡെലിവറി ചെയ്യുന്നതിന് മുമ്പ് ഫൈനലി നമ്മൾ വീണ്ടും ടെസ്റ്റ് ചെയ്യും എന്തെങ്കിലും ഒരു എറർ ഉണ്ടോ എന്ന്. ടെസ്റ്റ് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ നമ്മുടെ ഇൻട്രൊഡക്ഷന്റെ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടെസ്റ്റ് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ ഒരു നമ്പർ ഓഡ് ആണോ ഈവൻ ആണോ നോക്കുകയാണ്. ഓക്കെ, അപ്പൊ ഒരു ഒരു പ്രോഗ്രാം ചെയ്യുകയാണ്, ഓഡ് ആണോ ഈവൻ ആണോ ചെക്ക് ചെയ്യാം. അപ്പൊ ഇവിടുത്തെ ടെസ്റ്റ് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂവും ത്രീയും ആണ്. എന്താ ഞാൻ ടു എന്ന് പറയുന്ന ഒരു ഈവൻ നമ്പർ ആണ്. അപ്പൊ ടു കൊടുത്തു കഴിഞ്ഞാൽ ഈവൻ നമ്പർ എന്ന് പറഞ്ഞാൽ ജനറേറ്റ് ചെയ്യണം. ഇനി ത്രീ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓഡ് നമ്പർ എന്ന് ജനറേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം ഇനി മൈനസ് വൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്താണോ ഔട്ട്പുട്ട് അത് ഡിസ്പ്ലേ ചെയ്യണം. സീറോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്ന ഔട്ട്പുട്ട് അത് ഡിസ്പ്ലേ ചെയ്യണം. ഓക്കെ, അപ്പം ഇപ്പൊ ഇവിടെ നമുക്ക് ഈ ഓഡ് ഓർ ഈവനകത്ത് നമുക്ക് നാല് ടെസ്റ്റ് കേസുകളാണ് ഉള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഏതൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്താലും നമുക്ക് ഒരുപാട് ടെസ്റ്റ് കേസസുകൾ ഉണ്ടാവും. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ടെസ്റ്റ് കേസ് ചിലപ്പോൾ നമ്മൾ അതിനെ അഡ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പൊ ചിലപ്പോൾ zero is neither odd or even ആണോ, അല്ലെങ്കിൽ ഈവൻ ആണോ, അല്ലെങ്കിൽ ഓഡ് ആണോ എന്ന് ചിലപ്പോൾ നമ്മൾ ആ കോഡിൽ എഴുതിയിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മളൊരു ഇൻപുട്ട് കൊടുക്കുക സീറോ, അപ്പൊ നമുക്ക് ഔട്ട്പുട്ട് കിട്ടത്തില്ല നമ്മൾ ആ കോഡ് എഴുതിയിട്ടില്ലെങ്കിൽ. അപ്പൊ നമ്മൾ ഈ ടെസ്റ്റ് കേസിനകത്ത് സീറോയും കൂടെ ആഡ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സീറോ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ കറസ്പോണ്ടിങ് ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യുള്ളൂ. Okay, then a successful test is one that finds an error. അപ്പം നമ്മുടെ ടെസ്റ്റിംഗ് സക്സസ്ഫുൾ ആണ് എന്ന് പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു എററെങ്കിലും മിനിമം കണ്ടുപിടിക്കണം. അതായത് ആഫ്റ്റർ എന്തായാലും നമ്മൾ ഇപ്പം സോഫ്റ്റ്വെയർ മാത്രമല്ല ഹാർഡ്വെയർ ആണെങ്കിലും നമ്മൾ പുതിയ പുതിയ ഓരോ സാധനങ്ങൾ യൂസ് ചെയ്യുന്നു. നമ്മൾ എന്തെങ്കിലും യൂസ് ചെയ്ത് തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും പ്രശ്നം വരുന്നത് അല്ലെ. അപ്പം ഇത് ടെസ്റ്റിംഗ് ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു എറർ ഇത് കസ്റ്റമർക്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കണ്ടുപിടിക്കണം. നെക്സ്റ്റ് ടെസ്റ്റിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ all test should be traceable to customer requirements. അതായത് എല്ലാ ടെസ്റ്റുകളും that is നമ്മുടെ നമ്മുടെ കസ്റ്റമർ റിക്വയർമെന്റ്സ് അനുസരിച്ചിട്ടായിരിക്കണം എല്ലാ ടെസ്റ്റ് കേസസുകളും നമ്മൾ ചെയ്യാനായിട്ട്, ടെസ്റ്റ് കേസസ് ഡെവലപ്പ് ചെയ്യാൻ. ടെസ്റ്റ് കേസ് ഉണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ടെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ കസ്റ്റമറിന്റെ ആവശ്യങ്ങൾ അനുസരിച്ചിട്ടുള്ള ടെസ്റ്റ് കേസസ് ഡെവലപ്പ് ചെയ്യണം. ആ ടെസ്റ്റ് കേസ് വെച്ചിട്ടായിരിക്കും നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത്. Then test cases should be planned long before testing begins. നമ്മള് ഇപ്പൊ ഒരു കോഡ് കിട്ടി കഴിഞ്ഞിട്ട് അപ്പൊ അല്ല ടെസ്റ്റ് കേസ് അന്വേഷിച്ച് പോകേണ്ടത്. നമ്മുടെ എസ് ആർ എസ് എന്ന് പറയുന്ന ഒരു ഡോക്യുമെന്റിന്റെ കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എസ് ആർ എസ് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ, that software requirement specification develop ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഏതൊക്കെ ടെസ്റ്റ് കേസസ്, ഏതൊക്കെ മോഡ്യൂ മോഡ്യൂളുകളൊക്കെ എന്താന്ന് ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഉം അപ്പം ഓരോ മോഡ്യൂളുകളിലും ഒരുപാട് ഫംഗ്ഷനുകൾ ഉണ്ടാവും. അപ്പൊ ഓരോ ഫംഗ്ഷനകത്തും ഏതൊക്കെ ടെസ്റ്റ് കേസസ് വെച്ചിട്ട് എന്താണ് ടെസ്റ്റ് ചെയ്യണമെന്നുള്ളതൊക്കെ നേരത്തെ തന്നെ നമ്മൾ എസ് ആർ എസിൽ എന്താ മെൻഷൻ ചെയ്തിരിക്കണം. Then the Pareto principle should be applied to testing. Pareto principle എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് മാക്സിമം എറർ കിട്ടണം എന്നാണ് പാരറ്റോ പ്രിൻസിപ്പിൾ പറയുന്നത്. ഓക്കെ, ഇപ്പം പാരറ്റോ പ്രിൻസിപ്പിൾ സേസ് that നമ്മുടെ ഒരു കോഡ് റൺ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ അഞ്ച് ടെസ്റ്റ് കേസസ് ഉണ്ടെങ്കിൽ നമുക്ക് മിനിമം ഒരു പത്ത് എറേഴ്സ് എങ്കിലും കാണണം. അതുപോലെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത്. Exhaustive testing is not possible. Exhaustive testing എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇൻപുട്സ് വെച്ചിട്ട് നമുക്ക് എന്താണ് ടെസ്റ്റിംഗ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, നമുക്ക് ഡെഡ് ലൈൻ ഉണ്ട്, അതുപോലെ തന്നെ ഓരോ ടെസ്റ്റ് കേസസ് ഇതിനൊക്കെ മെനക്കെട്ട ആൾക്കാർ ഇരിക്കണം. ഇതൊക്കെ അതായത് സോഫ്റ്റ്വെയർ ടെസ്റ്റേഴ്സ് ആയിരിക്കും ടെസ്റ്റ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ നമുക്ക് ഒരുപാട് ടെസ്റ്റ് കേസസ് ഉണ്ടെങ്കിൽ നമുക്ക് ടൈം ഒരുപാട് എന്താണ് ടൈം ഒരുപാട് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഓരോ ദിവസവും ഇവർക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നതനുസരിച്ച് ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിന്, സോഫ്റ്റ്വെയർ ടെസ്റ്റേഴ്സിന് ശമ്പളം കൂട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ ശമ്പളം ആ ദിവസം കൂടെ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരുപാട് എന്താണ് ടെസ്റ്റ് കേസസ് വെച്ചിട്ട് ടെസ്റ്റ് ടെസ്റ്റിംഗ് നടത്താൻ പറ്റത്തില്ല. പിന്നെ അത്യാവശ്യം നമുക്കിടെ യൂസറിന്റെ ഫങ്ഷണാലിറ്റി മീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ടെസ്റ്റ് കേസസുകൾ ഡെവലപ്പ് ചെയ്യണം. ഓക്കെ, then നമുക്ക് മെയിൻ ആയിട്ട് രണ്ട് ടൈപ്പ് ഓഫ് ടെസ്റ്റിംഗ് ആണുള്ളത്, black box testing and white box testing. എന്താണ് black box testing? Black box testing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ is a software testing method in which the internal structure or design or implementation of the item being tested is known to the no, not known to the tester. അതായത് ബ്ലാക്ക് ബോക്സ് ടെസ്റ്റിംഗ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഒരു ടെസ്റ്റർ ആയിരിക്കും. സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് ചെയ്ത ടെസ്റ്റർ അതിന്റെ അല്ലെങ്കിൽ അതിൽ എന്താ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളായിരിക്കും ബ്ലാക്ക് ബോക്സ് ടെസ്റ്റിംഗ് നടത്തുന്നത്. ഇയാൾക്ക് ടെസ്റ്റിംഗ് മാത്രമേ ചെയ്യാൻ അറിയൂ. അതായത് ഇയാളുടെ കുറെ ടെസ്റ്റ് കേസസുകൾ കാണും. ആ ടെസ്റ്റ് കേസുകൾ അനുസരിച്ച് ഓരോ പ്രോഗ്രാമും റൺ ചെയ്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോ കോഡും റൺ ചെയ്ത് നോക്കുമ്പോൾ കറസ്പോണ്ടിങ് ഇപ്പൊ ഇന്ന ഇപ്പൊ ടു എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈവൻ എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ടു ഈവൻ നമ്പർ ആണല്ലോ, അപ്പൊ അത് റൺ ചെയ്ത് നോക്കും. ടു ഇപ്പൊ കൊടുത്തിട്ട് ഈവൻ ആണോ, ഈവൻ ആണെങ്കിൽ എന്താണ്, that is correct. One കൊടുത്തിട്ട് ഈവൻ ആണെന്ന് വരുവാണെങ്കിൽ എന്താണ്, അവിടെ തെറ്റാണ്. ഉം. അങ്ങനെ ഈ ടെസ്റ്റ് കേസസ് ഈ എസ് ആർ എസിൽ കൊടുത്തിരിക്കുന്ന ടെസ്റ്റ് കേസസുകളും അതിന്റെ കറസ്പോണ്ടിങ് ഔട്ട്പുട്ടും വരെ ചെക്ക് ചെയ്യുന്ന ആളാണ് ബ്ലാക്ക് ബോക്സ് ടെസ്റ്റിങ്ങിനകത്ത് ടെസ്റ്റിംഗ് ചെയ്യുന്നത്. പക്ഷേ ഈ ബ്ലാക്ക് ബോക്സ് ടെസ്റ്റിങ്ങിനകത്തെ ടെസ്റ്ററിന് നമ്മുടെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഏതാണെന്നോ അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എങ്ങനെയാണ് അല്ലെങ്കിൽ ഈ കോഡ് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തതെന്നോ അതിനകത്ത് എന്തൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നതെന്നോ ഒരു കാര്യം ഇയാൾക്ക് അറിയുണ്ടാവില്ല. ഉം ഇയാൾക്ക് ആകെ അറിയാവുന്ന എന്താണ്, ടെസ്റ്റിംഗ് മാത്രമാണ്. അതുകൊണ്ടാണ് ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്നത്. കാരണം അയാൾക്ക് ആ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇരുണ്ടിരിക്കുക, that is blank ആണ്. കാരണം he doesn't know anything. ഏഹ് അയാൾക്ക് എന്ത് മാത്രമേ അറിയുള്ളൂ, ആ കൊടുത്തിരിക്കുന്ന ടെസ്റ്റ് കേസസ് അനുസരിച്ച് ടെസ്റ്റ് ചെയ്യുക, കറസ്പോണ്ടിങ് ഔട്ട്പുട്ട് ആണോ എന്ന് നോക്കുക. That is black box testing. And the second one is white box testing. White box testing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ടെസ്റ്റിംഗ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വൺ ഓഫ് the developer തന്നെയായിരിക്കും ടെസ്റ്റിംഗ് ചെയ്യുന്നത്. അപ്പൊ ഈ ഡെവലപ്പർ ആണ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അയാൾക്ക് ആ പ്രോഗ്രാമിങ്ങിന്റെ അല്ലെങ്കിൽ ആ ഒരു സോഫ്റ്റ്വെയറിന്റെ ഈച്ച് ആൻഡ് എവറിത്തിങ് അയാൾക്ക് അറിയായിരിക്കും. ഓക്കെ, കാരണം പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് അറിയാം, അയാളും കൂടി കൂടിയാണ് നീ എന്താണ് സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തത് അല്ലെ. അതുകൊണ്ടാണ് അതിനെ white box, that is transparent ആണ്. അയാൾക്ക് ഹൈഡ് ഹൈഡായിട്ട് ഹൈഡിങ് ആയിട്ടൊന്നുമില്ല. അതേസമയം മറ്റേ മൊത്തം ഹിഡൻ ആണ് അല്ലെ, അയാൾക്കൊന്നും അറിഞ്ഞുകൂടാ. So that's the difference between black box testing and white box testing. അപ്പം ഇതിന്റെ ക്വസ്റ്റ്യൻസ് കൂടുതലും ചോദിക്കാറുണ്ട് എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനകത്തും. വൈറ്റ് ബോക്സ് ടെസ്റ്റിങ്ങും ബ്ലാക്ക് ബോക്സ് ടെസ്റ്റിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് ഓൾമോസ്റ്റ് എല്ലാ ബേസിക് ക്വസ്റ്റ്യൻസിനും ചോദിക്കുന്നതാണ്. ഇനി ഇതിന്റെ ഡിവിഷൻ ആണ്. ഈ ബ്ലാക്ക് ബോക്സ് ടെസ്റ്റിങ്ങിന്റെ വേറൊരു പേരാണ് ഫങ്ഷണൽ ടെസ്റ്റിംഗ്. അല്ലാതെ തന്നെ എന്താണ് വേറെ അതായത് ഈ വൈറ്റ് ബോക്സ് ടെസ്റ്റിങ്ങിനും ഇതല്ലാതെ തന്നെ വേറൊരു പേരുണ്ട്, that is structural testing. ഈ ബ്ലാക്ക് ബോക്സ് ടെസ്റ്റിങ്ങിന്റെ ഡിഫറെന്റ് ഡിവിഷൻസ് ആണ് equivalence partitioning, boundary value analysis, comparison testing. അടുത്ത സ്ട്രക്ചറൽ ടെസ്റ്റിംഗ് അല്ലെങ്കിൽ വൈറ്റ് ബോക്സ് ടെസ്റ്റിംഗിന്റെ മെയിൻ ആയിട്ട് രണ്ടെണ്ണമാണുള്ളത്, basic path testing and control structure testing. Okay, നമുക്ക് ആദ്യം ബേസിക് പാത്ത് ടെസ്റ്റിംഗ് എന്താണെന്ന് നോക്കാം. ബേസിക് പാത്ത് ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ using the design or code draw the corresponding flow graph. നമ്മൾ ഫ്ലോ ചാർട്ട് ഒക്കെ വരച്ച് നിങ്ങൾ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസിനകത്ത് അല്ലെങ്കിൽ ഡാറ്റാ സ്ട്രക്ചറിനകത്തൊക്കെ പഠിച്ചിട്ടുള്ളതാണ് ഫ്ലോ ഗ്രാഫ് അല്ലെങ്കിൽ ഫ്ലോ ചാർട്ട് വരയ്ക്കുക. നമ്മുടെ ഡിസൈൻ, നമ്മുടെ കോഡ്, നമ്മുടെ പ്രോഗ്രാം എഴുതിയ കോഡ് അനുസരിച്ച് കറസ്പോണ്ടിങ് ഫ്ലോ ഗ്രാഫ് അല്ലെങ്കിൽ ഫ്ലോ ചാർട്ട് വരയ്ക്കുക. Then draw the D D path graph, അതായത് ആ ഫ്ലോ ചാർട്ടിനെ നമ്മളൊരു ഗ്രാഫ് ആയിട്ട് കൺവേർട്ട് ചെയ്യുക. ഇനി determine the cyclomatic complexity of the flow graph. ആ ഗ്രാഫിന്റെ സൈക്ലോമാറ്റിക് കോംപ്ലക്സിറ്റി കണ്ടുപിടിക്കുക. സൈക്ലോമാറ്റിക് കോംപ്ലക്സിറ്റി കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ ഉണ്ട്. ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ McCabe cyclomatic complexity number G, that is V G എന്നാണ് റെപ്രസെന്റ് ചെയ്യുക, equal to E minus N plus two P. അതായത് ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ ഓഫ് എഡ്ജസ്. ഗ്രാഫ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഗ്രാഫിനകത്ത് വെർട്ടീസസ് ഉണ്ടാവും, എഡ്ജസ് ഉണ്ടാവും അല്ലെ ഗ്രാഫിനകത്ത്. അപ്പം ഇ എന്ന് പറയുന്നത് number of edges minus N എന്ന് പറയുന്ന number of nodes plus two P. Here P എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രെഡിക്കേറ്റ് നോഡ്സ് അല്ലെങ്കിൽ കണക്റ്റഡ് കമ്പണൻസ്. അതായത് നമുക്കിപ്പോ ഒരു കണ്ടീഷൻ വരികയാണ്, ഈ A is equal to zero ആണെങ്കിൽ നമുക്ക് ഒരു എന്താ എൽസ് പാർട്ടും കാണും അല്ലേ. അതുപോലെ വൈൽ ആണെങ്കിൽ കണ്ടീഷൻ ട്രൂ ആണ് ഒരു കേസ്, കണ്ടീഷൻ ഫോൾസ് ആണ്. അപ്പം ഇങ്ങനെയൊക്കെ കണ്ടീഷൻ, that is നമുക്ക് ഒന്നിൽ കൂടുതൽ ആൻസറുകൾ വരുന്നതിനെയാണ് നമ്മൾ പ്രെഡിക്കേറ്റ് നോഡ്സ് എന്ന് പറയുക. അപ്പൊ അതിനെയാണ് പി എന്ന് പറയുക. ഓക്കെ, അപ്പം നമുക്ക് പല രീതിയിൽ സൈക്ലോമാറ്റിക് കോംപ്ലക്സിറ്റി കണ്ടുപിടിക്കാം. ഒന്ന് ഈ ഇക്വേഷൻ വെച്ചിട്ടാണ്, V G is equal to E plus N plus two P. That is നമ്മളൊരു ഗ്രാഫ് വരയ്ക്കുന്നു, ആ ഗ്രാഫിനകത്ത് total number of edges minus total number of nodes plus two P predicate nodes. That is conditional condition വരികയാണെങ്കിൽ നമ്മളിത് ഗ്രാഫിനകത്തുനിന്ന് കണ്ടീഷൻസ് വരുന്ന ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റ് ഉണ്ടെങ്കിൽ അതിനെയാണ് പ്രെഡിക്കേറ്റ് നോഡ് എന്ന് പറയുക. ഓക്കെ, അപ്പം ഇതാണ് ഒരു മെത്തേഡ്. അടുത്ത മെത്തേഡ് കണ്ടുപിടിക്കാൻ, സൈക്ലോമാറ്റിക് കോംപ്ലക്സിറ്റി കണ്ടുപിടിക്കാനുള്ള അടുത്ത മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ predicate nodes plus one. Total ആ ഗ്രാഫിനകത്ത് എത്ര കണ്ടീഷൻസ് ഉണ്ട്, ഇപ്പം ത്രീ കണ്ടീഷൻസ് ആണെങ്കിൽ ത്രീ പ്ലസ് വൺ ആയിരിക്കും എന്താണ് സൈക്ലോമാറ്റിക് കോംപ്ലക്സിറ്റി. ഇനി third method number of regions. Number of region എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഗ്രാഫ് വരയ്ക്കുമ്പോൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു റീജിയൻ കിട്ടുവാണെങ്കിൽ, അതായത് നാല് സൈഡോ അല്ലെങ്കിൽ ഫുൾ ഒരു സർക്കിളോ അല്ലെങ്കിൽ ഒരു ഡയമണ്ട് പോലെ നമുക്ക് ഫുൾ ഈ നോഡ്സ് തമ്മിൽ ക്ലോസ്ഡ് ആയിട്ട് ഒരു റീജിയൺ വരികയാണെങ്കിൽ അതിനെയാണ് റീജിയൺ എന്ന് പറയുക. അങ്ങനെ total number of regions in this in that particular graph, അപ്പൊ അതിനെയാണ് നമ്പർ ഓഫ് റീജിയൻസ് എന്ന് പറയുന്നത്. അപ്പം ഈ മൂന്ന് മെത്തേഡ്സ് കൊണ്ടിട്ടാണ് നമ്മൾ സൈക്ലോമാറ്റിക് കോംപ്ലക്സിറ്റി കണ്ടുപിടിക്കുന്നത്. ഇനി സൈക്ലോമാറ്റിക് കോംപ്ലക്സിറ്റി കണ്ടുപിടിച്ചിട്ട് determine the basic set of independent paths. Independent path എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ ഫോർ ഞാൻ ഇപ്പം എന്താ ഓഡ് നമ്പറിന്റെ അല്ലെങ്കിൽ ഈവൻ നമ്പറിന്റെ പ്രോഗ്രാം എഴുതുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ ഓഡ് നമ്പർ ഈവൻ നമ്പർ ആണോ ചെക്ക് ചെയ്യുന്നത്? If number modulus two equal to equal to zero ആണെങ്കിൽ നമുക്കറിയാം it's an even number. If it is not zero, then it is an odd number, അല്ലെ? അപ്പൊ ഇവിടെ നമുക്കുള്ളത് രണ്ട് ഇൻഡിപെൻഡന്റ് പാത്താണ്. ആദ്യത്തേതാണ് ആദ്യത്തെ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നത്. രണ്ടാമത്തെ that is if N എന്ന് പറയുന്ന ഇപ്പം ഫൈവ് ആണെങ്കിൽ five mod two equal to equal to zero ആണോ എന്ന് ചെക്ക് ചെയ്യുന്ന ആ ഒരു പാത്തിനെയാണ്, അല്ലെങ്കിൽ അത് നമ്മളൊരു ഗ്രാഫിൽ റെപ്രസെന്റ് ചെയ്യുമ്പോൾ ആ ഒരു കണ്ടീഷൻ പോകുന്ന പാത്തിനെയാണ് ഒരു പാത്ത് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഈവൻ നമ്പർ കണ്ടുപിടിക്കാണ്. അപ്പൊ അത് വേറൊരു പാത്താണ്. That is, if condition true ആണെങ്കിൽ some statement will be there, else ഒരു statement will be there. So അവിടെ ഇഫ് എന്ന് പറയുന്ന ഒരു പാത്ത്, എൽസ് എന്ന് പറയുന്ന അടുത്ത പാത്ത്. അപ്പം അങ്ങനെ ആ ഒരു ഗ്രാഫിൽ ടോട്ടൽ എത്ര ഇൻഡിപെൻഡന്റ് പാത്സ് ഉണ്ടോ അത് ഏതൊക്കെയാണ് കണ്ടുപിടിക്കുന്നത്. Then prepare test cases that will force execution of each path in the basic set. ഇനി ഈ ഓരോ ടെസ്റ്റ് ഈ ഓരോ നമ്മൾ ഇൻഡിപെൻഡന്റ് പാത്സ് കണ്ടുപിടിച്ചില്ലേ? അപ്പൊ ഇവിടെ നമ്മുടെ കേസിൽ ഈവൻ നമ്പറിന് ഒരു പാത്ത്, ഓഡ് നമ്പറിന് ഒരു പാത്ത്, ഇനി അഥവാ ഞാൻ സീറോ കൊടുക്കുവാണെങ്കിൽ സീറോ എക്സിക്യൂട്ട് ചെയ്യാൻ ഒരു path, minus numbers negative numbers ആണെങ്കിൽ അത് എക്സിക്യൂട്ട് ചെയ്യാൻ ഒരു പാത്ത്. അപ്പൊ ബേസ്ഡ് ഓൺ my code, ഇപ്പൊ ഇവിടെ എന്റെ ഞാനിപ്പോ ഇതൂടെ ഇൻക്ലൂഡ് ചെയ്തു എന്ന് വെച്ചോ. That is എനിക്ക് ഓഡ് നമ്പർ കിട്ടണം, ഈവൻ നമ്പർ കിട്ടണം, സീറോ കൊടുക്കുവാണെങ്കിൽ അതിന് ആൻസർ കിട്ടണം, നെഗറ്റീവ് നമ്പർ കൊടുക്കുവാണെങ്കിൽ അതിന് ആൻസർ കിട്ടണം. അപ്പൊ എനിക്ക് ഇവിടെ ഈ ഒരു പ്രോഗ്രാം ഞാൻ എഴുതുമ്പോൾ എനിക്ക് അതിന്റെ നാല് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യാനുള്ളത് കൊണ്ട് എനിക്ക് നാല് പാത്തുകൾ ഉണ്ടാവും, നാല് ഇൻഡിപെൻഡന്റ് പാത്തുകൾ ഉണ്ടാവും. ഈ നാല് ഇൻഡിപെൻഡന്റ് പാത്തും സാറ്റിസ്ഫൈ ചെയ്യുന്ന ടെസ്റ്റ് കേസ് ഡെവലപ്പ് ചെയ്യാം. അതായത് ടു കൊടുത്തു കഴിഞ്ഞാൽ ഈവൻ നമ്പറാന്ന് കാണിക്കണം, ത്രീ കൊടുത്തു കഴിഞ്ഞാൽ ഓഡ് നമ്പറാന്ന് കാണിക്കണം, പിന്നെ മൈനസ് വൺ കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് കാണിക്കണം, സീറോ കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് കാണിക്കണം. അപ്പൊ ഇത്രയും ടെസ്റ്റ്, ഇത് നാലുമാണ് ടെസ്റ്റ് കേസസ്. ഓക്കെ, then ഇനി അടുത്തത് നമുക്ക് നമ്മൾ ജസ്റ്റ് ഒരു സ്ട്രാറ്റജി ഓഫ് ടെസ്റ്റിംഗ് നോക്കുകയാണ്, എങ്ങനെയാണ് ഈ ടെസ്റ്റിങ്ങുകളൊക്കെ നടക്കുന്നതെന്ന്. ഇതിന്റെ ബാക്കി ഡിവിഷൻസ് നമുക്ക് പഠിക്കാം. അതിനു മുമ്പ് ഈ കാര്യങ്ങളോട് നോക്കുക. അതായത് ഇതിപ്പോ നമ്മള് ബ്ലാക്ക് ബോക്സ് ടെസ്റ്റിങ്ങും വൈറ്റ് ബോക്സ് ടെസ്റ്റിങ്ങും ചെയ്യുന്ന രീതിയാണ് പറഞ്ഞത്. ഇനി ഇത് എവിടൊക്കെയാണ് ചെയ്യേണ്ടതാണ് പറയുന്നത്. ടോട്ടൽ നമ്മൾ ഈ നമ്മുടെ നമ്മുടെ സോഫ്റ്റ്വെയറിന് നമ്മൾ മെയിൻലി ചെയ്യുന്നതാണ് ഈ നാല് ടൈപ്പ് ഓഫ് ടെസ്റ്റിംഗ്. ഈ നാല് ടൈപ്പ് ഓഫ് ടെസ്റ്റിങ്ങിനകത്ത് ഈ യൂണിറ്റ് ടെസ്റ്റിങ്ങിലും ഇന്റഗ്രേഷൻ ടെസ്റ്റിങ്ങിലും സിസ്റ്റം ടെസ്റ്റിങ്ങിലും വാലിഡേഷൻ ടെസ്റ്റിങ്ങിലും ഇതിനകത്തൊക്കെ നമ്മൾ ചെയ്യുന്നത് various type of white box testing and black box testing ആണ്.
ഓക്കെ, ഇനി എന്താണ് ഈ യൂണിറ്റ് ടെസ്റ്റിംഗ്, എന്താണ് ഇന്റഗ്രേഷൻ ടെസ്റ്റിംഗ്, എന്താണ് വാലിഡേഷൻ ടെസ്റ്റിംഗ്, എന്താണ് സിസ്റ്റം ടെസ്റ്റിംഗ് എന്ന് നോക്കാം. ഈ ഓരോ ടെസ്റ്റിങ്ങിലും നമ്മൾ various type of black box and white box testing ചെയ്യുന്നുണ്ട്. നൗ ഇതാണ് നമ്മുടെ levels, that is unit testing. Unit testing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ concentrate on each component or function of the software as implemented in the source code. അതായത് നമ്മൾ നമ്മൾ ആദ്യം ഒരു നമുക്കൊരു സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ചെയ്യാനുള്ള ഒരു റിക്വയർമെന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ പലതായിട്ട് ഡിവൈഡ് ചെയ്യും. പലതായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് ഓരോ ടീമിനെ ഇത് അസൈൻ ചെയ്യും. അപ്പൊ ഒരു ടീം ഒരു ഫംഗ്ഷൻ ആയിരിക്കും ചെയ്യുന്നത്, അടുത്ത ഫംഗ്ഷൻ അടുത്ത ടീം അടുത്ത ഇതായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ഇപ്പം ഈ ഓരോ ടീമുകളും ഇവർക്ക് കിട്ടിയ ആ ഒരു എന്താണോ ഇവർക്ക് സാറ്റിസ്ഫൈ ചെയ്യാനുള്ള അല്ലെങ്കിൽ ഇവർക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള കോഡ്, അതിനെ ഇവരെന്ത് ചെയ്യും, വീണ്ടും ഇതിനെ പല പല മോഡ്യൂൾസ് ആയിട്ട് ഡിവൈഡ് ചെയ്യും. എന്നിട്ട് ഇപ്പൊ ഫോർ എക്സാമ്പിൾ എ എന്ന് പറയുന്ന ഒരു ടീമാണ്, ആ ടീമിന് കിട്ടിയത് ഒരു പർട്ടിക്കുലർ ഒരു കോഡ് കിട്ടി. അപ്പൊ ഇവരെന്ത് ചെയ്തു, ആ ഒരു പർട്ടിക്കുലർ ഒരു ഫങ്ഷണാലിറ്റിയാണ് കസ്റ്റമർ ചോദിച്ച ഒരു ഫങ്ഷണാലിറ്റിയാണ്. അപ്പം ഇവരെന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫങ്ഷണാലിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെ ഒരു അഞ്ച് മോഡ്യൂൾ അല്ലെ അഞ്ച് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ഓക്കെ, എന്നിട്ട് ഒരു പാർട്ട് ഒരു ഒരാൾക്ക് ഡെവലപ്പ് ചെയ്യാൻ കൊടുത്തു, അടുത്ത പാർട്ട് ഒരാൾക്ക് ഡെവലപ്പ് ചെയ്യാൻ കൊടുത്തു, അങ്ങനെ അഞ്ച് ഡിഫറെന്റ് സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സിന് ഇത് ഡെവലപ്പ് ചെയ്യാൻ കൊടുത്തു. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്, ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇവർ സ്വന്തമായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കും. അതിനെയാണ് ഇൻഡിപെൻഡന്റ് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവർ ഇവർക്ക് കിട്ടിയ സാധനം സ്വന്തമായിട്ട് ആ ഒരു ഇവരുടെ അതായത് ഇവർക്ക് കിട്ടിയ ഒരു ഫംഗ്ഷനെ ഇവര് അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്തു, അഞ്ചെണ്ണവും അഞ്ചു പേർക്കായിട്ട് അസൈൻ ചെയ്ത് കൊടുത്തു. ഈ അഞ്ചു പേരും ഇൻഡിവിജ്വലി ടെസ്റ്റ് ചെയ്യുന്നതിനെയാണ് യൂണിറ്റ് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അടുത്തത് ഇന്റഗ്രേഷൻ ടെസ്റ്റിംഗ്. ഇന്റഗ്രേഷൻ ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റഗ്രേറ്റ് ചെയ്യുക, അതായത് ഈ അഞ്ചു പേരും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ് ടെസ്റ്റിംഗ് എല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ അഞ്ചെണ്ണത്തിനെയും കൂടെ ജോയിൻ ചെയ്യുന്നതിനെയാണ് ഇന്റഗ്രേഷൻ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. Okay, now validation testing. Validation testing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്തുവാ ചെയ്തേ, നമ്മുടെ ഇതിനെ എന്താ എ ബി സി അങ്ങനെ ഡിവൈഡ് ചെയ്തു. എക്ക് ഞാൻ പിന്നെ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്തു, ബി വീണ്ടും പത്തായിട്ട് ഡിവൈഡ് ചെയ്തു, അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും പലതായിട്ട് ഡിവൈഡ് ചെയ്തു. ഇതിനെ എല്ലാം കൂടെ മൊത്തത്തിൽ ഇന്റഗ്രേറ്റ് ചെയ്ത് അവസാനം ഇന്റഗ്രേറ്റ് ചെയ്ത് കിട്ടുന്നതാണ് നമ്മുടെ സോഫ്റ്റ്വെയർ. അപ്പം നമ്മുടെ ആ സോഫ്റ്റ്വെയറിനെ കസ്റ്റമർ റിക്വയർമെന്റ്സ് സാറ്റിസ്ഫൈ ചെയ്തോ എന്ന് നോക്കുന്നതാണ് വാലിഡേഷൻ ടെസ്റ്റിംഗ്. ഇനി ഇനി സിസ്റ്റം ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി that is validation testing വെച്ചാൽ റിക്വയർമെന്റ്സ് ഒക്കെ മീറ്റ് ചെയ്തോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കസ്റ്റമറിന്റെ റിക്വയർമെന്റ്സ് ഒക്കെ മീറ്റ് ചെയ്തു. സിസ്റ്റം ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേരിയസ് ടെസ്റ്റ് കേസസ് ഉപയോഗിച്ചിട്ട് വീണ്ടും നമ്മൾ ഓൾറെഡി യൂണിറ്റ് ടെസ്റ്റിംഗ് ഇന്റഗ്രേഷൻ ടെസ്റ്റിങ്ങിനകത്തും എല്ലാം ഈ ടെസ്റ്റ് കേസസ് ഉപയോഗിച്ചിട്ടാണ് ടെസ്റ്റ് ചെയ്തത്. എന്നിട്ട് സിസ്റ്റം ടെസ്റ്റിംഗിൽ എന്താ ചെയ്യുന്നത്, വീണ്ടും പലതരത്തിലുള്ള ടെസ്റ്റിംഗ് ടെസ്റ്റ് കേസസ് ഉപയോഗിച്ചിട്ട് എൻറ്റയർ സോഫ്റ്റ്വെയറിനെ ടെസ്റ്റ് ചെയ്യുന്നതിനെയാണ് system testing. So after system testing, system testing pass ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ that software is eligible for delivery. Okay.
അപ്പം ഇങ്ങനെയാണ്. ദാ ഇവിടെ നോക്കിയോ, ഈ ചെറിയ ചെറിയ ബോക്സസ് കൊടുത്തിട്ടില്ലേ, ഇതെല്ലാം നമുക്ക് ഓരോ മോഡ്യൂൾസ് അല്ലെ ഓരോ പാർട്ടുകളാണ്. ഇതിനെ നമ്മൾ യൂണിറ്റ് ടെസ്റ്റിംഗ് ചെയ്യുന്നു. ഇതിനെയെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? യൂണിറ്റ് ടെസ്റ്റിംഗ് ചെയ്യുന്നു. ഇത് കണ്ടോ, ഓരോന്നിനും യൂണിറ്റ് ടെസ്റ്റിംഗ് ചെയ്യുന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇതിനെ രണ്ടിനെയും കൂടെ ജോയിൻ ചെയ്ത് പുതിയ ഒരെണ്ണമാക്കുന്നു. അടുത്തത് അങ്ങനെ ഓരോരുത്തരെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് അവസാനം ഈ ഒരു കേസ്, ഈ ഒരു സ്റ്റെപ്പ് വന്നപ്പോഴത്തേക്ക് ചില കുറെ എണ്ണത്തിനെ ഇന്റഗ്രേറ്റ് ചെയ്ത് നമ്മൾ ഇങ്ങനെ ആക്കി. വീണ്ടും എന്ത് ചെയ്യും? ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്യും. അങ്ങനെ അവസാനം ഇന്റഗ്രേറ്റ് ചെയ്ത് ഇന്റഗ്രേറ്റ് ചെയ്ത് നമുക്ക് എന്ത് കിട്ടും? ഈ ഹയർ ഓർഡർ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഹയർ ഓർഡർ ടെസ്റ്റ് ആണ് validation testing and system testing. Okay, നമുക്ക് ഓരോ ടെസ്റ്റിങ്ങിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Unit testing focuses on testing the function of software module. ഒരു പർട്ടിക്കുലർ മോഡ്യൂളിലെ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഫംഗ്ഷനെ മാത്രം ഫോക്കസ് ചെയ്യുന്നതിനാണ് യൂണിറ്റ് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. Concentrate on the internal processing and processing logic and data structure. അതായത് ആ ഒരു മോഡ്യൂളിനകത്ത് കൊടുക്കുന്ന ഡാറ്റാസ് എന്താണ്, നമ്മൾ ആ ഒരു ഫംഗ്ഷനകത്ത് എന്തൊക്കെ ഇൻപുട്സ് ആണ് കൊടുക്കേണ്ടത്, എന്തൊക്കെ കറസ്പോണ്ടിങ് ഔട്ട്പുട്ട്സ് ആണ് വരുന്നത്, ആ ഒരു പർട്ടിക്കുലർ മോഡ്യൂൾ മാത്രം ഫോക്കസ് ചെയ്യുന്നു. Important control paths are tested to uncover errors with the boundary of the module. അതായത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫംഗ്ഷനാലിറ്റീസിന് അടങ്ങിയെന്നുള്ള ടെസ്റ്റ് കേസസ് വെച്ചിട്ട് എന്ത് ചെയ്യണം? ടെസ്റ്റ് ചെയ്ത് നോക്കണം. Then unit testing is a white box oriented testing and step can be conducted in parallel or for multiple components. Okay. ഇപ്പൊ യൂണിറ്റ് ടെസ്റ്റിംഗ് എന്ന് പറയുന്നതാണ് ഒരു വൈറ്റ് ബോക്സ് ടെസ്റ്റിംഗ് ആണ്. നമുക്കിപ്പം കണ്ടോ, പാരലൽ ആയിട്ട് നമുക്ക് ഇവരെ എല്ലാരെയും യൂണിറ്റ് ടെസ്റ്റ് ചെയ്യാം. ഈ ഇതിപ്പം എന്താ അമിത് എന്ന് പറയുന്ന ഒരാളാണ് ഡെവലപ്പ് ചെയ്യുന്നതെങ്കിൽ അയാൾ യൂണിറ്റ് ടെസ്റ്റിംഗ് ചെയ്യുന്നു. ഇത് വേറെ ബോബൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഡെവലപ്പ് ചെയ്യുന്നതെങ്കിൽ ഇവർക്ക് പാരലലി ഇത് ടെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ല. ഓക്കെ, then unit ടെസ്റ്റിംഗിൽ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, മോഡ്യൂൾ ഇന്റർഫേസ്. മോഡ്യൂൾ ഇന്റർഫേസ് എന്ന് പറഞ്ഞാൽ ensure that information flows properly into and out of the module. അതായത് നമുക്കിപ്പം ഒരു മോഡ്യൂൾ ആ തന്നിരുന്നെങ്കിലും ഇവിടെ നോക്കിയേ, ഇതാണ് എനിക്ക് തന്ന മോഡ്യൂൾ, ഇത് വേറൊരാൾക്കുള്ള മോഡ്യൂളാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഇത് ഇപ്പം ഇത് രണ്ടിനെയും കൂടെ ഇന്റഗ്രേറ്റ് ചെയ്ത് ഇത് ഒരാളെ ആക്കണം അല്ലെ? അപ്പം ഇന്റഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഇയാളുടെ എന്തെങ്കിലും ഇൻപുട്ട് വെച്ചിട്ടായിരിക്കും ഇയാൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ ഇയാൾക്ക് കിട്ടുന്ന ഇയാളുടെ ഏതെങ്കിലും ഒരു ഇൻപുട്ട് വെച്ച് ഇയാൾക്ക് വർക്ക് ആവാൻ വർക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പം ആ ഡാറ്റ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലോ ചെയ്യുന്നത് പ്രോപ്പർ ആയിട്ടാണോ എന്ന് ടെസ്റ്റ് ചെയ്യാം. Then local data structure ensures that data stored temporarily may, uh, maintains its integrity during all steps in the uh, execution. അതായത് നമ്മളിപ്പോ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഡാറ്റ എടുക്കുകയാണെങ്കിൽ അതിന്റെ ഇന്റഗ്രിറ്റി എന്താണ് മെയിൻറ്റെയിൻ ചെയ്യും. ഇന്റഗ്രിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ഒരു എക്സ് എന്ന് പറഞ്ഞൊരു വേരിയബിൾ ഉണ്ട്, ആ വേരിയബിളിന്റെ വാല്യൂ ഞാൻ മോഡ്യൂൾ എ എ എന്ന് പറയുന്ന മോഡ്യൂൾ, അതായത് സാം അമിത് എന്ന് പറയുന്ന ആള് എക്സിന്റെ വാല്യൂ ചേഞ്ച് ചെയ്തു. അപ്പൊ പുതിയൊരു വാല്യൂ ആണ്. ഇനി ആർ എക്സ്, ഇപ്പം ബിക്കും ബിയും എക്സ് എന്ന് പറയുന്ന value, that is it's a global variable. Global variable എന്ന് പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ആക്സസ് ചെയ്യാം. അപ്പം അമിത് എന്ന് പറയുന്ന ആൾ ഒരു കാൽക്കുലേഷൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എക്സിന്റെ വാല്യൂ അയാൾ മാറ്റി. അപ്പം ബിയും എന്ത് ചെയ്യാണ്? കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ബിക്കും എന്ത് ചെയ്യാം? എക്സിനെ ആക്സസ് ചെയ്യാം. അപ്പൊ അമിത് മാറ്റിയ ആ എക്സിന്റെ വാല്യൂ ആയിരിക്കണം ആർക്ക് കിട്ടേണ്ടത്? അടുത്ത ആൾക്ക് കിട്ടേണ്ടത്. അല്ലെങ്കിൽ എന്താണ്, എൻറ്റയർ പ്രോഗ്രാം എന്ത് ചെയ്യും? തെറ്റായി പോകും. ഉം. അതിനെയാണ് കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത്. Then boundary conditions. Ensure that the module operates properly at boundary levels established to limit or restrict processing. അതായത് ബൗണ്ടറി വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയാ, ഫോർ എക്സാമ്പിൾ ഇപ്പം നമുക്ക് സ്റ്റുഡൻസിന്റെ റിസൾട്ട് അറിയണം. ഇപ്പം സിക്സ്റ്റി ആണ്. ഇപ്പൊ ഞാൻ ഞാനൊരു എക്സാമ്പിൾ പറയാണ്. സെവന്റി ഫൈവ് എബോ ഉള്ളതെല്ലാം, അല്ല, സെവന്റി ഫൈവിക്കും എയ്റ്റി ഫൈവിനും ഇടയിലുള്ളതെല്ലാം ഫസ്റ്റ് ക്ലാസ് ആണ്. എയ്റ്റി ഫൈവ് എബോ ഉള്ള എല്ലാം ഡിസ്റ്റിങ്ഷൻ ആണ്. Then sixty five to seventy five എന്ന് പറയുന്നത് ഫസ്റ്റ് ക്ലാസ് ആണ്. Fifty five to sixty five second class. Then forty five to fifty five എന്ന് പറയുന്നത് എന്താണ്, ജസ്റ്റ് പാസ് ആണ്. Then ബാക്കിയുള്ളതെല്ലാം ഫെയിൽ ആണ്. അങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ഡിസ്റ്റിങ്ഷന്റെ കേസ് എടുക്കുക. ഞാൻ എത്ര തൊട്ടാ പറഞ്ഞ? എയ്റ്റി ഫൈവ് ടു ഹൺഡ്രഡ് വരെയുള്ളതാണ് എന്താ ഡിസ്റ്റിങ്ഷന്റെ മാർക്ക് വരുന്നത്. അപ്പൊ നമ്മളിവിടെ ബൗണ്ടറി വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എയ്റ്റി ഫൈവ് തൊട്ടാണ് തുടങ്ങുന്നത് അല്ലെ? അപ്പം എയ്റ്റി ഫൈവ് ഒരു ബൗണ്ടറി വാല്യൂ ആണ്. That is called lower boundary. ഇനി എയ്റ്റി ഫൈവ് നോക്കണം. പിന്നെ നമ്മൾ അതിന്റെ കൂടെ ലോവർ ബൗണ്ടറി മൈനസ് വൺ, അതായത് ഇനി എയ്റ്റി ഫോർ കൊടുത്തു കഴിഞ്ഞാൽ അത് ഡിസ്റ്റിങ്ഷൻ ആണോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യും. ഓക്കെ, സോ അപ്പർ ബൗണ്ടറി എന്ന് പറയുന്നത്, ലോവർ ബൗണ്ടറി എന്ന് പറയുന്നത് എയ്റ്റി ഫൈവ് ആണ്. ലോവർ ബൗണ്ടറി മൈനസ് വൺ എന്ന് പറയുന്നത് എയ്റ്റി ഫോർ ആണ്. അപ്പൊ നമ്മുടെ ടെസ്റ്റ് കേസിനകത്ത് എയ്റ്റി ഫോറും ചെക്ക് ചെയ്യണം, എയ്റ്റി ഫൈവും ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇനി അപ്പർ ബൗണ്ടറി എവിടെ വരെയാണ് നമുക്ക് ഡിസ്റ്റിങ്ഷൻ വരുന്നത്? ഹൺഡ്രഡ് വരെയാണ് അല്ലെ? അപ്പം upper boundary is hundred. Hundred എടുക്കുക. പിന്നെ ആരെ കൂടെ നോക്കണം? ഹൺഡ്രഡ് എബോവ് പോവുകയാണെങ്കിൽ ഡിസ്റ്റിങ്ഷൻ ആണോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യണ്ടേ? അപ്പൊ വൺ not വണ്ണും ചെക്ക് ചെയ്യണം. അതില് എയ്റ്റി ഫോർ ആണെങ്കിൽ not distinction എന്ന് വരണം. വൺ not one ആണെങ്കിൽ എന്താണ്? ഇൻവാലിഡ് മാർക്ക്. കാരണം നമുക്ക് നൂറ് വരെ ഉള്ളൂ അല്ലെ? അപ്പം എല്ലാ ബൗണ്ടറി കണ്ടീഷൻസും കണ്ടീഷൻസിനകത്തും നമ്മുടെ നമ്മൾ ഡെവലപ്പ് ചെയ്ത സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അതാണ് boundary condition analysis. Then independent paths നമ്മൾ മുന്നേ പറഞ്ഞു. ഇൻഡിപെൻഡന്റ് പാത്ത് എന്താണ്? ഓരോ പോസിബിലിറ്റീസും നമ്മൾ ചെക്ക് ചെയ്യാം. Then error handling paths ensure that the algorithm respond correctly to specific error condition. Error handling എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സെപ്ഷൻസ് ഒക്കെ ഉണ്ട്. എക്സെപ്ഷൻസ് പഠിച്ചിട്ടുണ്ടാവും പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ഒക്കെ പഠിച്ചിട്ടുള്ള കുട്ടികൾ. അപ്പം എക്സെപ്ഷൻ ഹാൻഡ്ലിംഗ് പാത്സ് ഒക്കെ ഇപ്പൊ ഡിവിഷൻ ബൈ സീറോ, ഇപ്പൊ ജാവ ഒക്കെ പഠിച്ചിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ അറിയാം, ഡിവിഷൻ ബൈ സീറോ നമ്മളൊരു പ്രോഗ്രാമിൽ വെറുതെ കൊടുക്കുവാണെങ്കിൽ ആ പ്രോഗ്രാം എന്ത് ചെയ്യും? ടെർമിനേറ്റ് ചെയ്തു പോകും. അതേസമയം അതൊരു എക്സെപ്ഷനകത്ത് ഇടുകയാണെങ്കിൽ പ്രോഗ്രാം ടെർമിനേറ്റ് ചെയ്യത്തില്ല. പിന്നെന്താണ്? അത് എക്സിക്യൂട്ട് ചെയ്യും. എക്സെപ്ഷൻ ആണെങ്കിൽ എക്സെപ്ഷൻ will be thrown. അത് ജാവയില് ജാവയിലുണ്ട്, പൈത്തണിനകത്തുണ്ട്, സി സി പ്ലസ് പ്ലസിനകത്ത് എക്സെപ്ഷൻ ഹാൻഡ്ലിങ് വേറൊരു തരത്തിലാണ്. അപ്പം എക്സെപ്ഷൻ ഹാൻഡ്ലിംഗ് പാത്തുകളൊക്കെ ട്രൈ ചെയ്യുക. അപ്പൊ ഇവിടെ നോക്കി ഞാൻ മുമ്പേ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ബൗണ്ടറി വാല്യൂവിന്റെ example. An exam has a pass boundary of fifty percentage, merit at seventy-five percentage, distinction at eighty-five percentage. So the valid boundary cases for this scenario will be forty-nine fifty for pass, seventy-four seventy-five for merit, eighty-four eighty-five for uh, distinction. And here lower boundary limit is zero, one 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 for the upper boundary limit. Okay. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു മോഡ്യൂളാണ്. ആ മോഡ്യൂളിനകത്ത് നമ്മൾ വേരിയസ് ടെസ്റ്റ് കേസുകൾ ഡെവലപ്പ് ചെയ്യുക. ഈ ടെസ്റ്റ് കേസുകൾ ഏതൊക്കെയായിരിക്കണം? Interface, local data structures, boundary conditions, independent paths, error handling paths, അത്രയായിരിക്കണം. Okay.